നീ മുന്നിലെങ്ങനെ നിൽക്കുമ്പോൾ മരിച്ചിട്ടില്ലാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിന്റെ മരണത്തിന് കാരണക്കാരിയെ ഞാൻ തന്നെ ഇങ്ങനെ വിചാരിക്കുന്നതിൽ എനിക്ക് തന്നെ ദേഷ്യവും എന്ന ദേവിയുടെ സങ്കടവും ദേഷ്യവും കലർന്ന സംസാരത്തിൽ നിന്നാണ് തിരികെ പ്രണയത്തിൻ്റെ ഈ എപ്പിസോഡ് തുടങ്ങുന്നത്. മുമ്പ് നിർത്തിയ അതേ അന്തരീക്ഷത്തിൽ നിന്ന്. റാമൻ തന്നെ ഇനി ഒരിക്കലും വിളിക്കരുത് എന്നവൾ കണ്ണടച്ച് പറയുമ്പോൾ കാണുന്നതായി ഇരുണ്ട ദിനമാണ്. സൈറണും ആംബുലൻസുമൊക്കെ അപകടം നടന്നൊരു കെട്ടിടത്തിന് മുമ്പിലായി നിന്ന് എൻ്റെ സുഹൃത്ത് അതിൻ്റെ അകത്താണെന്നും പറഞ്ഞ് അലറുന്ന ആ ഒരു സമയം. സ്കൂളുള്ള സ്വന്തം നാട്ടിലായതുകൊണ്ട് തന്നെ ദേവി അച്ഛനുള്ളവരുടെ ഹോട്ടലിലേക്ക് പോയി സുഖവിവരങ്ങളും ബിസിനസ്സിനെ കുറിച്ചുമൊക്കെ തിരക്കുന്നു. ടൗണിലെ കോളേജ് ജീവിതം എങ്ങനെയുണ്ടെന്ന് അച്ഛനും തിരക്കവേ അവളുടെ അനിയത്തി എത്തുന്നു. അനിയത്തി ഇപ്പോൾ ചെറിയ ജോലിക്കൊക്കെ പോകുന്നതെന്നറിയുമ്പോൾ അത് കൂട്ടുകാരിയുമൊത്ത് കുറച്ച് ദൂരെയുള്ള ഒരു ബീച്ചിൽ പോയി ഉല്ലസിക്കാനും ഡൈവിങ്ങിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഫണ്ടിനാണ്. ദേവി കാര്യം അറിയേണ്ടെന്ന് കരുതിയതായിരുന്നു അവൾ. എന്നാൽ ഇപ്പോൾ അച്ഛൻ പറഞ്ഞത് അറിയുമ്പോൾ പ്രതീക്ഷ പോലെ തന്നെ അതൊരിക്കലും വേണ്ട, അപകടമാണ്, കൂട്ടുകാരൊക്കെ എത്ത് കടലിൽ പോയി എന്തേലും സംഭവിച്ചു പോയാലോ എന്ന അനുഭവസ്ഥയായ ദേവിയുടെ സംസാരം കേട്ട് അനിയത്തിയും തിരിച്ചു പറയുന്നു. അങ്ങനെ തിരുന്നെങ്കിൽ തീരട്ടെ, അല്ലാതെ ആരുടെയും കൂടെ പോവാതെ ചേച്ചിയെ പോലെ വീടിനകത്ത് മൂടിക്കെട്ടിയിരിക്കാൻ എനിക്ക് വയ്യ എന്നുള്ള കുത്തുവാക്കുകൾ കേട്ടവൾ വിഷമിച്ചിറങ്ങിപ്പോകുന്നു. അങ്ങനെ നടക്കവേ വീണ്ടും റാം അവിടെ നടന്നൊക്കെ കേട്ടു. വല്ലാണ്ട് വിഷമത്തിലാണ് ദേവി എന്ന് മനസ്സിലാക്കി നമുക്കൊരു അടിപൊളി സ്ഥലത്തേക്ക് പോവാന്ന്. അവിടെ പോയാൽ ഈ നെഗറ്റീവ് എനർജിയൊക്കെ മാറി പോസിറ്റീവ് എനർജി താനെ അങ്ങ് കയറി സ്ട്രോങ് ആവുന്നവൻ പറയുമ്പോൾ അവൾക്ക് ഓർമ്മ വരുന്നത് മുമ്പ് റാമിനോട് പറഞ്ഞ ഇതേ കാര്യമാണ്. അന്ന് രാത്രി ബസ്സിൽ നിന്നിറങ്ങി വല്ലാണ്ട് പോയ ആ സംഭവത്തിൽ വിഷമിച്ചിരിക്കുന്ന റാമിനെ അടുത്തൊരു ദിവസം ദേവി വന്ന് കൂട്ടിക്കൊണ്ട് പോയതും ഇതേപോലെ പറഞ്ഞുകൊണ്ടായിരുന്നു. അന്ന് അവൾ ഇവനെ കൂട്ടിക്കൊണ്ടുപോയ ആ സ്ഥലത്തേക്ക് ഇപ്പോൾ അവൻ ഇവിടെ കൂട്ടിക്കൊണ്ടു പോകുന്നു. സ്കൂളിലെ ഉപയോഗശൂന്യമായൊരു സ്പേസ്, ദേവിയുടെയും ചങ്കത്തിയുടെയും ഒരു സീക്രട്ട് സ്പോട്ടായിരുന്നു അത്. അവിടെ ഭിത്തിയിൽ മൊത്തം ഓരോ പെയിൻറ്റിങ്ങും വരയുമൊക്കെയാണ്. ദേവി അവിടേക്ക് റാമിനെ ആദ്യമായി കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതെല്ലാം കണ്ട് അമ്പരം നിൽക്കുന്ന അവൻ്റെ കയ്യിലേക്ക് ബ്രഷ് എടുത്ത് കൊടുക്കുകയാണ്. നിന്റെ മനസ്സിൽ തോന്നുന്ന എന്തേലും വരയ്ക്കെന്ന് പറഞ്ഞ് അവൻ ബ്രഷുമായി അങ്ങനെ നിൽക്കെ അവൻ്റെ വേദനകളെക്കുറിച്ച് മനസ്സ് തുറക്കുന്നു. എൻ്റെ വീട്ടിലൊരു അതിഥിയുണ്ട്, എൻ്റെ അച്ഛൻ്റെ ഭാര്യ. അച്ഛൻ ഇട്ടേച്ചും പോയത് എന്താണെന്നറിയില്ല, പക്ഷേ ഇപ്പോൾ വീട്ടിലെ അവസ്ഥ നോക്കിയാൽ ആവശ്യങ്ങൾക്കായി പണം വെച്ചിട്ട് പോകുന്ന ഒരമ്മ ജീവിക്കുകയാണോ എന്ന് തന്നെ സംശയിക്കുന്ന പോലെ ജീവിതമാണ് എനിക്കിന്ന് നിൽക്കുന്ന റാമിനെ കണ്ട് ദേവിക്ക് ഓർത്തെടുക്കേണ്ടി വരുന്നത് അവളുടെ അമ്മയെക്കുറിച്ചാണ്. നാല് വയസ്സുള്ളപ്പോൾ മരിച്ച അമ്മയെ മിസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. അന്ന് അച്ഛൻ കരയുന്ന കണ്ട് കൂടെ കരഞ്ഞു, മിസ് ചെയ്ത പോലെ. ആദ്യമായി സ്കൂളിൽ ചേർക്കുമ്പോഴും അച്ഛൻ കരച്ചിലായിരുന്നു, നിന്റെ അമ്മയുടെ സ്വപ്നമായിരുന്നു ഈ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇരുവരും മനസ്സ് തുറന്നപ്പോൾ ഇപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ വന്ന് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് അടുത്തു നിന്നൊരു സ്പാർക്കൊക്കെ അടിക്കുമ്പോൾ കാണാം ചങ്കത്തി അവിടെ. നമ്മുടെ രണ്ടിൻ്റെയും സീക്രട്ട് സ്പോട്ടായി ഇവിടേക്ക് ഇവനെ കൊണ്ടുവരുമ്പോൾ എന്നെ അറിയിക്കണ്ടായിരുന്നു മുഖം തിരിക്കാൻ തുടങ്ങുന്നത് കണ്ട് ഞാൻ മെസ്സേജ് ഇട്ട് റീപ്ലൈ ഒന്നും കണ്ടില്ലല്ലോ എന്നവൾ. ഇരുവരും ഒരുമിച്ച് വീക്കെൻഡിൽ ചില പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തതിനെ പറ്റി ചോദിച്ച് അത് മറന്നു നിൽക്കുന്നതിന് പിറകെ ചങ്കത്തി ദേഷിച്ച് നിനക്കിപ്പോൾ പുതിയ ബെസ്റ്റിയൊക്കെ ആയില്ലേ, ഇനി രണ്ടുപേരും കൂടി ആയിക്കോയെന്ന് പറഞ്ഞ് പിണങ്ങിപ്പോകുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവിടേക്ക് എത്തുമ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. പെയിൻറ്റിങ്ങും അവരുടെ സ്റ്റാമ്പ്സുമൊക്കെ മങ്ങിയെങ്കിലും അവിടെ തന്നെ ഉണ്ട്. ചങ്കത്തി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് റാം തിരക്കുമ്പോൾ അവൾക്കറിയില്ല. അവളിപ്പോൾ നാട്ടിലില്ലെന്ന് തോന്നുന്നു. പൊറിഞ്ചുവോ അവനെ വിളിക്കാറുണ്ടോ? അവനുമായി സംസാരിച്ചിട്ടും നാളേറെയായി. ഏ അപ്പോൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവരുടെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ മാത്രമേ നിനക്ക് ടച്ചുള്ളൂ എന്ന് നിൽക്കവേ അവിടേക്ക് തട്ടുമുട്ടും കേട്ട് സെക്യൂരിറ്റി വന്ന് നോക്കി പൂട്ടിയേച്ചും പോകുന്നു.
ഇതിനിടയ്ക്ക് ദേവിയെ നിർബന്ധിച്ച് ഫോണിൽ പൊറിഞ്ചുവിനെ വിളിക്കുന്നെങ്കിലും അവൻ ബിസിയാണെന്നും പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോൾ തന്നെ ബക്കറ്റ് ലിസ്റ്റിൽ പൊറിഞ്ചുവിനെ കാണുക എന്നെഴുതി ചേർക്കുന്ന റാം ഫണ്ണിയായി ചൂഷണം ചെയ്യുന്നത് ഈ ലോക്ക് ഞാൻ അടിക്കാം, ഈ വിഷ് സാധ്യമാക്കിയാൽ. മനസ്സില്ലാ മനസ്സോടെ ഓക്കെ പറഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അന്ന് ചങ്കത്തിയുമായുള്ള പിണക്കം പറഞ്ഞ് പൊറിഞ്ചു ഒരു പ്ലാൻ ഇട്ടിരുന്നു. രണ്ടുപേരും ഇങ്ങനെ അകന്നിരിക്കുന്നത് നല്ലതല്ല, അവരെ ഒന്നിപ്പിക്കാൻ നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാം. അങ്ങനെ റാം ദേവിയെ ഗ്രൂപ്പ് ടൂർ പ്ലാനെന്ന് അറിയിക്കാതെ നമുക്ക് യാത്ര പോകാമെന്നും നമ്മളെല്ലാം കൂടിയ സ്കൂളിലെ അവസാന ടൂർ ആയിരിക്കുമെന്നും മണ്ടൻ റാം പറയുമ്പോൾ നമ്മളോ എന്ന് ദേവിയും. പൊറിഞ്ചു ഇടഞ്ഞു നിൽക്കുന്ന ചങ്കത്തിയോട് കുട്ടമ്പിള്ളച്ചേട്ടൻ്റെ ബേക്കറി ഇക്കൊല്ലം കൂടിയേ കാണത്തുള്ളൂ, അയാൾ അടച്ചു കൂട്ടാൻ പോവുക, അവിടുത്തെ സ്പെഷ്യൽ മുട്ട പപ്സ്, ജിലേബി, ലഡു, ഫലൂഡ അതൊന്നും പിന്നെ തിന്നാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ അവളെയും കൺവിൻസ് ആക്കി നാല് പേരും യാത്രയ്ക്ക് റെഡിയായി എത്തുമ്പോഴും ദേവിയും ചങ്കത്തിയും മിണ്ടുന്നില്ല, ചിക്കാണ്. അങ്ങനെ ഒരുമിച്ച് ട്രെയിനിൽ പോയി ഡെസ്റ്റിനേഷനിൽ ഇറങ്ങുമ്പോഴെല്ലാം ദേവിയുടെ പോക്കറ്റിൽ അന്ന് കുപ്പയിലിട്ട് അവരുടെ ഹൃദയമുണ്ട് ആ കത്ത്. അതിന്ന് റാമിന് കൊടുത്ത് മനസ്സിലാക്കിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവൾ വന്നിട്ടുള്ളത്. അങ്ങനെ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി ചില വിനോദ സ്പോട്ടിലൊക്കെ പോയി ചെലവഴിച്ച് വ്യൂ സ്പോട്ടിലൊക്കെ പോയി നിന്ന് അങ്ങനെ ബേക്കറിക്കടുത്ത് എത്തുമ്പോൾ ദേവിയോട് റാം ചേട്ടായിക്കുള്ള കെയറിംഗ് ഒക്കെ പൊറിഞ്ചു വശപിശയോടെ ശ്രദ്ധിക്കുന്നുണ്ട്. ബേക്കറി നല്ല തിരക്കുള്ള ഒന്നാണ്. അവിടെയുള്ള നല്ല ക്യൂവിൽ ഇക്കൂട്ടർ നിന്ന് തിന്നാൻ മേടിക്കേണ്ട ഐറ്റങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന പെണ്ണുങ്ങളെ കണ്ട് വായും പൊളിച്ച് നിൽക്കെ അവരോട് ബാഗ് കൊടുത്ത് അതെവിടെയെങ്കിലും വെച്ചിട്ട് വരാൻ പറഞ്ഞു വിടുമ്പോൾ കുറച്ച് മാറി അവിടെ കുറേ പോസ്റ്ററുകൾ റാം കാണുവാണ്. നക്ഷത്രങ്ങളെല്ലാം അടുത്ത് കാണാൻ കഴിയുന്ന ഒരു സ്പെഷ്യൽ ഇവന്റ് സൗകര്യം ആ രാത്രി അവിടെ അടുത്തായി നടക്കുന്നുണ്ട്. ഇത് കണ്ട് അവൻ്റെ മനസ്സിൽ വരുന്നത് അന്ന് ദേവി ഷൂട്ടിംഗ് സ്റ്റാർ കാണിച്ചു പറഞ്ഞതിനെക്കുറിച്ചും അതൊരുമിച്ച് കാണുന്ന ഒരു romantic ഫീലായിട്ടുണ്ടോ. പഴയ കഴിവ് പൊക്കിയെടുത്തതിന് പിറകെ ഇതിനിടയ്ക്ക് റാമിൻ്റെ അമ്മ വീണ്ടും ചിത്രം വരയുടെ ചില അടുപ്പമൊക്കെ കാണിച്ചിരുന്നു. അതുകൊണ്ടിപ്പോൾ അവർ സ്വന്തമായി ഒരു ആർട്ട് ഗാലറിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നമ്മുടെ ഡാർക്ക് മാറ്ററിലെ ഡാനിയലെ പോലെ. അതിൻ്റെ ഓപ്പണിംഗ് കൂടിയാണെന്ന്. റാം ഈ പോസ്റ്റർ കണ്ട് അമ്മയെ വിളിച്ചിട്ട് രാത്രി ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടമ്മേ, അതുകൊണ്ട് മനസ്സിലായി ഓപ്പണിങ്ങിന് നീ കാണില്ലെന്നല്ലേ. അങ്ങനെ രാത്രിയിലത്തെ ആ ഒരു റെയർ പരിപാടി കാണാൻ അവന് പച്ചക്കൊടി കിട്ടുമ്പോൾ ദേവിയുടെയും ചങ്കത്തിയുടെയും പിണക്കം മാറുന്നത് രസകരമായൊരു കാഴ്ച തന്നെയാണ്. ഇരുവരും കമ്പലും മാലയൊക്കെ വിൽക്കുന്നിടത്ത് നിന്ന് ദേവി ഒരു മാല വെച്ചിട്ട് സംസാരിക്കാതെ തന്നെ ലവളെ കാണിക്കുമ്പോൾ ചങ്കത്തി മിണ്ടാതെ തന്നെ കൊള്ളില്ല എന്ന് കാണിച്ച് മറ്റൊരു മാല ചൂണ്ടിക്കാട്ടി കൊടുക്കുന്നു. മുമ്പ് അത്രയും തറയാതിൽ അവൾ ക്ഷമ ചോദിക്കുമ്പോൾ ദേവിയും സോറി പറഞ്ഞ് നമ്മൾ എന്തായാലും ജീവിതകാലം മൊത്തം ഒരുമിച്ചുണ്ടാകും, നീ പൊളിയല്ലേ എന്ന് പറഞ്ഞ് അവരുടെ പിണക്കം മാറുകയാണ്. സ്റ്റാർ ഷോയുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ജാങ്കോയ്ക്ക് അവൻ്റെ അമ്മയുടെ പ്രശ്നം, മാർക്ക് കുറഞ്ഞ പരീക്ഷയിൽ വീണ്ടും എഴുതാൻ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ഇത്രയും മാർക്ക് മേടിച്ച് തന്നെ ഒരു വലിയ കാര്യമാണ്, എനിക്കിനി കോളേജിലോട്ടൊന്നും പോകാൻ വയ്യ, ഇങ്ങനെ സൂചിച്ച് ജീവിച്ച് നടന്നാൽ മതി. ഇത് കേൾക്കുന്ന റാം ചെയ്യുന്നത് എന്തെന്നോ, അവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തൊരു ഓപ്ഷനുണ്ട്, ഇനിയും ഇതുപോലെ നക്ഷത്രങ്ങളെ അടുത്ത് കാണാൻ പറ്റുന്ന സമയം അതേതേത് വർഷമായാലും ഈ മാനേജ്മെൻറ്റ് അവർക്ക് പോസ്റ്റ് വഴി അറിയിക്കും. ആദ്യം വേണ്ടെന്ന് പറഞ്ഞാലും ഇവൻ്റെ ഈ വർത്തമാനം കേട്ട് ഞാൻ നിൻ്റെ പേരിലൊരു കത്തെഴുതാമെന്ന് പറഞ്ഞ് അഡ്രസ്സ് ചോദിക്കുന്നു. എന്തിന്, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ തമ്മിൽ എന്താണ് ഒരു നോട്ടവും കെയറിങ്ങൊക്കെ എന്ന് പൊറിഞ്ചു ചോദിക്കുന്നതോടെ അവന് പിടികിട്ടിയെന്ന് മനസ്സിലാക്കി റാം ദേവി ഇഷ്ടമുള്ള കാര്യം തുറക്കുവാണ്. പൊറിഞ്ചുവിൻ്റെ മറുപടിയോ, വെറുതെ അല്ലെന്ന് പൂളിൽ അങ്ങനെ നടത്തത്, ഇനി ഞാനങ്ങ് മാറിയേക്കാം, നിങ്ങൾ ഡുവറ്റ് അടിക്കോ, പക്ഷെ ഞാൻ സന്തോഷിക്കതൊന്നുമില്ല കേട്ടോ എന്നുള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഫണ്ണി ടോക്കും. അങ്ങനെ ഇപ്പോൾ പൊറിഞ്ചുവിനടുത്ത് ദേവിയും റാമും എത്തി നിൽക്കുമ്പോൾ അവൻ ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥനാണ്. കുട്ടികൾക്ക് നീന്തൽ ട്രെയിനിങ് കൊടുക്കുന്ന അവന് ദേവി കാണുമ്പോൾ തന്നെ ഒരു വിമിഷ്ടം. മിണ്ടാതിരിക്കുന്നത് കണ്ട് ദേവി അങ്ങോട്ടേക്ക് ചെന്ന് എന്തൊക്കെയുണ്ട്, ഇതാണോ ജോലി എങ്ങനെയൊക്കെ ചോദിച്ച് തുടങ്ങുന്നതിലും അവന് തിരിച്ച് മറുപടിയില്ല. അവൻ പറയുന്നത് നിന്നെ കാണുന്നത് തന്നെ എനിക്കെന്തോ പോലെയാണ്, ഇനി നമ്മൾ തമ്മിൽ കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ദേവി ഇറങ്ങി നടക്കവേ റാമെന്ന് അവനോടൊന്ന് മനസ്സ് തുറന്ന് എന്താ കാര്യമെന്ന് വെച്ചാൽ അത് ക്ലിയറാക്ക് എന്ന് പറയുന്നതിലും നിന്റെ സുഹൃത്തല്ലേ, എൻ്റെ അല്ലല്ലോ, വേണമെങ്കിൽ നീ പോയി ചോദിക്ക് എന്ന് നടക്കുന്നതും പിറകെ പൊറിഞ്ചു വിളിച്ചോടി വന്ന് ഒന്ന് തണുത്ത് നിൽക്കുന്നതും ഫയർഫോഴ്സിൻ്റെയും ആംബുലൻസിൻ്റെയും ഒക്കെ സൈറൻ വീണ്ടും മുഴങ്ങുന്നത് കേൾക്കുന്നത് കണ്ട് ദേവിക്ക് വീണ്ടും മൈൻഡ് ഔട്ടായി ഇത്തവണ ഒരു പാനിക് അറ്റാക്ക് തന്നെ വന്ന് വീണു പോകുന്നു. പൊറിഞ്ചു നിന്ന് ആശ്വസിപ്പിച്ചും മറ്റുമൊക്കെ അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും നോർമലാവുമ്പോൾ അവൻ്റെ മുമ്പത്തെ ആ പെരുമാറ്റത്തിൽ ക്ഷമ പറഞ്ഞു തുടങ്ങുന്നത് നീ മാത്രമല്ല റാമിൻ്റെ മരണത്തിൽ ഡിപ്രസ്ഡ് ആയിരിക്കുന്നത് എന്ന്. ക്ലാസ്സിൽ പിന്നീട് അന്ന് റാമിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോഴും വിഷയം മാറ്റിവിട്ടത് എല്ലാം എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അവൻ്റെ കാര്യം ഓർക്കുമ്പോൾ അത്രയ്ക്ക് വിഷമമായിരുന്നു. ഫോൺ വിളിച്ചപ്പോൾ സംസാരിക്കാതെ വെച്ചതുപോലും പേടി കൊണ്ടാണ്. ഇനിയും ഇങ്ങനെയുള്ള എന്തെങ്കിലും വാർത്തകളാണെങ്കിൽ കേൾക്കാൻ മനസ്സിന് വയ്യ. എന്നിട്ട് പറഞ്ഞു, അന്ന് നീ മാത്രമായിരുന്നില്ല, ഞാനുമുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതന്നാ രാത്രിയിലെ ഷൂട്ടിംഗ് സ്റ്റാർ ഫെസ്റ്റിനെ കുറിച്ചാണ്. രാത്രി ബീച്ചിൽ കുറേ ജനങ്ങളോടൊപ്പം ആ അപൂർവ നിമിഷം കാണാൻ കാത്തിരുന്നപ്പോൾ ഷൂട്ടിംഗ് സ്റ്റാർ വീണ്ടും ഒരുമിച്ച് കാണാമല്ലോ എന്ന ത്രില്ലിംഗ് ആയിരുന്നു റാമിന്. അങ്ങനെ ഇരിക്കെ ദേവിക്ക് വന്ന ആ ഫോൺ കോൾ. അവൾ ആ പകൽ അവിടെ ഒരു ലക്കി കോൺടെസ്റ്റിൽ പേര് കൊടുത്തിരുന്നു. പറക്കുന്ന നക്ഷത്രങ്ങൾ ഒബ്സർവേറ്ററിയിലൂടെ അടുത്ത് കാണാനായുള്ള ചാൻസ്. അതിന് തിരഞ്ഞെടുത്തിട്ടുള്ള വിളി വരുമ്പോൾ അവൾ റാമിനെ വിളിച്ചു നിർത്തി ഇക്കാര്യം പറയുമ്പോൾ കൺഗ്രാറ്റ്സ് പറയുന്നത് കേട്ട്, നീ ഇതുവരെ ഷൂട്ടിംഗ് സ്റ്റാർസ് കണ്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞേ, ഇത് വെച്ച് പോയി കണ്ടോ, നിന്റെ happy മൊമെൻ്റ് ആകട്ടെ അത്. മാത്രമല്ല ദേവി എന്ന പേര് ഇതോടെ കളഞ്ഞേക്കണം, ഇനി മുതൽ നീ റാമും ഞാൻ ദേവിയും തന്നെ എന്ന് പറഞ്ഞിട്ട് പുതിയ കോളേജ് സെലക്ഷനിലും ചങ്കത്തിയുമായുള്ള പിണക്കം മാറിയതിലും ഇന്നത്തെ യാത്രയിലുമെല്ലാം ഹാപ്പിയാണെന്നുള്ള ദേവിയുടെ സന്തോഷം കേട്ട് പോവാം, അതിനു മുന്നേ നീ എൻ്റെ കൂടെ ഒന്ന് വാ എന്ന് നിൽക്കുന്ന റാമം, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതെന്തായാലും ഇന്ന് തന്നെ പറയണം. ദേവി ഇത് കേട്ട് കയ്യിലെ ലെറ്റർ കൊടുത്തിട്ട് ഇപ്പോൾ നീ എന്തായാലും ഒറ്റയ്ക്ക് പോയിട്ട് വാ, പിന്നെ ഈ ലെറ്റർ ആരും കാണാത്തെടുത്ത് നിന്ന് തുറക്കണേ എന്ന് പറഞ്ഞ് വിടുവാണ്. തിരിച്ചു പോകുമ്പോൾ ട്രെയിനിൽ നമുക്ക് ഒരുമിച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞ് ടാറ്റയും പറഞ്ഞ റാം ഒബ്സർവേറ്ററിയിൽ ചെന്ന കത്ത് തുറക്കുവാണ്. ദേവിയുടെ റാമിനോടുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള വാക്കുകൾ വായിച്ചുകൊണ്ടിരിക്കെ കൂട്ടരുമൊത്ത് ദേവിയും താഴെ കൗണ്ട് ഡൗൺ ഒക്കെ ചെയ്ത് വെട്ടമണച്ച് അങ്ങനെ പല പല ഷൂട്ടിംഗ് സ്റ്റാർസിനെ കണ്ട് ആ മധുര നിമിഷങ്ങൾ അങ്ങനെ പോകവേ അവൻ വായിച്ചിട്ടുണ്ടാവോ, എന്തു പറയുമായിരിക്കും എന്ന ചിന്തകളിൽ അതുവഴി കടന്നു പോകുന്ന ഫയർഫോഴ്സിൻ്റെ സൈറണുകളൊന്നും അവൾ കാര്യമാക്കുന്നില്ല. ഇതേസമയം മറ്റൊരിടത്ത് ആർട്ട് ഗാലറിയുടെ തുടക്കത്തിൻ്റെ ആഘോഷ രാവിലെ ഇരിപ്പുള്ള റാമിൻ്റെയും ദേവിയുടെയും പേരൻറ്റും കൂട്ടരും കാണുന്ന ടി വിയിലെ ബ്രേക്കിംഗ് ന്യൂസ്, ഒബ്സർവേറ്ററിയിലുണ്ടായ വമ്പൻ സ്ഫോടനം, അടുപ്പിച്ചുണ്ടായ രണ്ട് ഗ്യാസ് എക്സ്പ്ലോഷനിൽ തകർന്ന ദുരന്തമുഖത്ത് ഫയർഫോഴ്സ് അംഗങ്ങൾ അടിയന്തരമായി രക്ഷാദൗത്യം തുടരുന്ന വാർത്ത. റാം നിന്നിരുന്ന ആ ഒബ്സർവേറ്ററിലെ ദാരുണ സംഭവം പറഞ്ഞ് ദേവിയും ചങ്കത്തിയും പൊറിഞ്ചുവും ഓടി അണച്ചെത്തുമ്പോൾ മൊത്തം ദുരന്തമായി. എൻ്റെ സുഹൃത്ത് അതിൻ്റെ അകത്തുണ്ട്, ഞങ്ങൾക്ക് രക്ഷിക്കണമെന്ന് മൂവരും റാമെന്നും ദേവിയെന്നും വിളിച്ചലർന്ന ഹൃദയഭേദകമായ നിമിഷങ്ങൾ. പിന്നീട് അങ്ങോട്ട് സൈറണുകൾ കേൾക്കുമ്പോൾ ദേവിയെ പോലെ തന്നെ പൊറിഞ്ചുവിനും വല്ലാത്തൊരു പിടയലാണ്. അത് മാറി മൂവ് ഓൺ ചെയ്യാനാണ് അവൻ ഫയർ ഫൈറ്ററായുള്ള ജോലി തിരഞ്ഞെടുത്തതും. റാമിനെ പറ്റിയുള്ള ഒരു സംസാരവും അവന് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ടാണ് പിന്നീട് സ്കൂളിൽ വെച്ചെല്ലാം വിഷയം മാറ്റാൻ ശ്രമിച്ചത്. ദേവി അവനെപ്പറ്റി സംസാരിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എന്ന് കരുതിയെങ്കിൽ സത്യത്തിൽ ഏറ്റവും വേദന പൊറിഞ്ചുവിനായിരുന്നു. കാരണം അവൻ്റെ ആത്മസുഹൃത്തായിരുന്നു റാം. അവൻ്റെ പിണത്തിന് മുന്നിലിരുന്ന് അലമുറയിട്ട് കരയുന്നത് ആർക്കും കണ്ടു നിൽക്കാനാവാത്ത തരത്തിലായിരുന്നു.
അങ്ങനെ ഇരുവരും സംസാരിച്ച് കുറച്ച് സ്വസ്ഥമാകവേ ദേവി വിടവാങ്ങുവാണ്. പോകുന്നതിന് മുമ്പായി അവൾ പറയുന്നത്, നീ ഇനി എന്തായാലും വിഷമിക്കേണ്ടി വരില്ല, ഞാനെല്ലാം മറന്ന് സന്തോഷമായി ജീവിക്കാൻ പോവുകയാണ്. എൻ്റെ വിളി ഇനി വരില്ല, എൻ്റെ വിവരമൊന്നും ഇല്ലെങ്കിലും നീ വിഷമിക്കേണ്ട, ഞാനിനി സ്വസ്ഥമായി ജീവിക്കും. ഇത് കേട്ട് പൊറിഞ്ചുവും ആരോഗ്യമൊക്കെ നല്ലോണം നോക്കണം, ടി വി ന്യൂസിലൊന്നും വന്നേക്കല്ലേ എന്ന് പറഞ്ഞ് പരസ്പരം സന്തോഷിച്ച് പിരിയുമ്പോൾ ദേവിയുടെ നാളുകൾ എണ്ണപ്പെട്ടതായി അവൻ അറിയുന്നില്ലല്ലോ. പൊറിഞ്ചു ഇപ്പോഴും റാമുമായി കളിച്ചു തീരാത്ത ഗെയിം ബോർഡും അന്ന് അവൻ്റെ അഡ്രസ്സിലെഴുതിയ പോസ്റ്റും ജീവിതത്തോട് ചേർത്ത് പിടിച്ച് നടക്കുവാണ്. റാം അതിലെഴുതിയത് ഒരു വിഷായിരുന്നു, നീ നല്ല അടിപൊളിയായി തന്നെ ജോളിയായി ജീവിക്കും, എനിക്ക് വിശ്വാസമുണ്ട് എന്ന ശുഭവാക്കുകൾ. ദേവിയുടെ ചിന്ത അന്ന് ആ രാത്രി റാം വിളിച്ചപ്പോൾ പോയിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. ഒരുമിച്ചിരുന്ന നക്ഷത്രങ്ങളെ കണ്ട് ഒന്നിച്ച് തിരികെ പോയി അവൻ അവൻ്റെ അമ്മയുടെ പാർട്ടിയിലൊക്കെ പോയി പങ്കെടുക്കാമായിരുന്നു. അന്ന് അപകടത്തിൽപ്പെട്ടത് ദേവിയാണെന്ന് കരുതി ആശുപത്രിയിൽ ഓടിയെത്തിയപ്പോൾ ഇവളെ കണ്ട് അച്ഛൻ ഒന്ന് ആശ്വസിപ്പിച്ചപ്പോൾ തൻ്റെ മകനാണെന്നറിഞ്ഞ് റാമിൻ്റെ അമ്മ അവിടെ ചങ്ക് പൊട്ടി തകർന്നു വീണ് കരയുകയായിരുന്നു. ഏക ആശ്വാസമായ മകനെ നഷ്ടപ്പെട്ട ആ അലമുറ. എല്ലാം ദുഃഖത്തോട് ദുഃഖമായിരിക്കുമ്പോൾ ഇനി ദേവിക്ക് പറയാനുള്ളത്, നമുക്കൊരിടം വരെ പോകണം, മരിക്കുന്നതിന് മുമ്പ് എനിക്കൊരാളെ കൂടി കാണണം. ആരാണത്? എൻ്റെ ടീച്ചർ, നിൻ്റെ അമ്മ.